അസ്സലാമു അലൈക്കും. ഇത് kallaamoola ചിങ്ങകല്ല് എന്ന് പറയുന്ന സ്ഥലമാണ്. നല്ല രസമുള്ള സ്ഥലം, അടിപൊളി സ്ഥലം. ഞങ്ങൾ ചിങ്ങക്കല്ല് കല്ലാമൂല നിന്ന് തിരിഞ്ഞ് ചിങ്ങക്കല്ല് റോഡിന് കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര രസമുള്ള സ്ഥലം. മലയാണ്, പാറ, ചോല, ഒരുപാട് മരങ്ങൾ, കുന്നുകൾ, ഇതൊക്കെ കയറി പോകണം. ആദ്യം ഞാൻ സ്കൂളിൽ പഠിക്കണ കാലത്ത് ഇവിടെ റോഡൊന്നും ഇത്ര ക്ലിയർ ഉണ്ടായില്ല. കല്ലും പാറയും ഇതൊക്കെയാണ്. താഴത്തേന് താഴത്ത് വരെ ടാറിങ് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം ഇങ്ങോട്ട് മേലേക്ക് കല്ല് പതിച്ച് എല്ലാ സ്ഥലങ്ങളും ശരിയാക്കിയാണ്. ഈ പാറ വരെ എല്ലാ റോഡുണ്ട്, വണ്ടി വരും. ഈ പാറൻ്റെ മേലേക്ക് നമുക്ക് കയറട്ടോ. ഞങ്ങളിപ്പോൾ ചോലയ്ക്ക് പോയി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് ചോലയ്ക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഫാമിലി ആയിട്ട്, ഞാനും മോളും ഭാര്യയും. വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഇവിടേക്ക് വരുമ്പോൾ ഇങ്ങനെ മൂന്നാൾക്കാർ പോരരുത്. ആനയൊക്കെ ഇറങ്ങണ സ്ഥലമാണ്. വെള്ളം കമ്മിയാകുമ്പോൾ ആന ഇറങ്ങും. താഴത്തൊരു ഫോറസ്റ്റ് ഓഫീസുണ്ട്. നല്ല ക്ലൈമറ്റുള്ള സ്ഥലമാണ്. നല്ല തണുപ്പാണ്. വെള്ളം നല്ല തണുപ്പാണ്. അടിപൊളി ഐസ് വാട്ടർ കുടിച്ച മാതിരിക്കാ, സൂപ്പറാണ്. അവള് കല്ലെടുത്തൊക്കെ എറിയുന്നുണ്ട്. രണ്ടാളും നല്ല ഹാപ്പിയാണ്. ഈ കല്ലിൻ്റെ അടിയിൽ കൂടെ ഒക്കെ ചെരുപ്പിട്ട് നടന്ന് പോരരുത് കേട്ടോ. ഞാൻ എൻ്റെ പെണ്ണുങ്ങളോട് കുറേ പറഞ്ഞു നോക്കി, ഓള് കേട്ടില്ല. ഇതിൻ്റെ മേൽഭാഗത്തേക്കൊക്കെ നമുക്ക് കയറി പോകാം കേട്ടോ. എല്ലാവർക്കും ആ പാറമ്മ കൂടെ നേരെ പോവാം. അതേമാതിരി നമ്മളെ ഫസ്റ്റ് വന്ന് വണ്ടി നിർത്തിയ സ്ഥലത്ത് നേരെ മേൽഭാഗത്തേക്ക് നടക്കാനുള്ള വഴി വേറെ ഉണ്ട്. ജീപ്പ്, ഫോർ വീൽ ജീപ്പൊക്കെ പോകും കേട്ടോ മേൽഭാഗത്തേക്ക്. ഒരു വെള്ളത്തിലൊക്കെ നല്ല കളിയാണ്. കുറച്ച് നേരം കാലൊക്കെ ഇട്ട് കാണേ തണുപ്പിക്കുകയാണേ. അങ്ങോട്ട് മേലേക്ക് നല്ല കാടാട്ടോ മേൽഭാഗത്തേക്ക്. രസമാണ്. വന്ന ഒരുപാട് കാഴ്ചകളുണ്ട് അവിടെ കാണാൻ. ചിങ്ങക്കല്ല് അവിടെ കല്ലാമൂല ചോദിച്ചാലറിയാം ചിങ്ങക്കല്ല് റോഡ് ഏതാണെന്നുള്ളതൊക്കെ. ഞങ്ങൾ തിരിച്ച് പോവാണ്. അതിന് മാത്രം സമയമൊന്നും ഇവിടെ നിന്നിട്ടില്ല. കുറച്ച് സമയം മാത്രമേ അവിടെ നിന്നിട്ടുള്ളൂ. പെട്ടെന്ന് തിരിച്ച് പോയി. ഞങ്ങൾ ഉച്ചൻ്റെ സമയത്താണ് പോയിന്.
അപ്പോൾ തിരിച്ച് പോയി കൊണ്ട് നിൽക്കുകയാണ്. കുട്ടിയാണെങ്കിൽ ഇങ്ങോട്ട് പോരുന്നില്ല എന്ന് പറഞ്ഞാണ്ട് വാശി പിടിച്ച് നിൽക്കേരി. പിന്നെ ഓളെടുത്ത് കണ്ട് കൊണ്ടുവന്നു. അങ്ങോട്ട് തന്നെ പോകണമെന്ന് പറഞ്ഞാൽ വാശി പിടിച്ചാണ്. അപ്പോൾ നമ്മൾ തിരിച്ചിറങ്ങി കൊണ്ട് നിൽക്കുകയാണ്. അതങ്ങനെ ആ കാണുന്നതാണ് ഫോറസ്റ്റ് ഓഫീസ്. ഇവിടെ ആറ് മണിക്ക് ശേഷം പ്രവേശിക്കാൻ പറ്റൂല എന്ന് തോന്നുന്നുണ്ട്, കാരണം അവിടെ ചെങ്ങലൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.